എന്നെ എത്രമാത്രം താഴ്ത്തി പറയിപ്പിക്കാവോ അത്രമാത്രം എനിക്കൊരു ചീത്തപ്പേരുണ്ടാക്കി തന്ന ഈ ബിമൽ ബിനുവിനോട് ഞാൻ ചെയ്ത തെറ്റെന്തുവാണെന്നാ ചോദിക്കുന്നത്.
അപ്പോൾ ഈ അടുത്ത ദിവസമാണ് ഉത്തര എന്ന് പറയുന്ന ഒരു പെൺകുട്ടി തൻ്റെ വീടിൻ്റെ മുന്നിൽ പാർക്ക് ചെയ്ത ഒരു വണ്ടിയുമായി ബന്ധപ്പെട്ട് ഒരു തർക്കത്തിൽ ഏർപ്പെടുകയും ബിമൽ വിനു എന്ന് പറയുന്ന ഒരു യൂട്യൂബ് കണ്ടനറെ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് വലിച്ചിടുകയും ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തന്നെ ഈ കുട്ടിയുടെ വീഡിയോ പകർത്തുകയും എന്താണ് സത്യാവസ്ഥ എന്ന നിലക്ക് പൊതുജനങ്ങളെ അറിയിക്കാൻ വേണ്ടി ആ വീഡിയോ യൂട്യൂബിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു, ഞാൻ എൻ്റെ വൈഫുമായിട്ട് ഒരു ഹോസ്പിറ്റലിൽ പോയിരുന്ന വരുന്ന വഴിക്ക് തനിക്ക് തലചുറ്റോ തലവേദനയോ അനുഭവപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആളൊഴിഞ്ഞ സ്ഥലത്തല്ല അദ്ദേഹം പാർക്ക് ചെയ്തത്, നല്ല ആൾപെരുമാറ്റമുള്ള വീടിൻ്റെ മുന്നിലല്ല, സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തതുമായിരുന്നു. അതുമായി ബന്ധപ്പെട്ട കുട്ടിക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാവുകയും ചോദ്യം ചെയ്യുകയും അതിനുശേഷം വളരെ മോശകരമായ രീതിയിൽ ചില അനാശാസ്യ പ്രവർത്തനങ്ങളാണ് നിങ്ങളിവിടെ നടത്തുന്നത് എന്ന രീതിയിൽ ആ കുട്ടി പറയുന്നതും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു. അതിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് സമൂഹത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഈ പെൺകുട്ടിക്കെതിരെ ഉയർന്നു വന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണമുണ്ട് എന്നുള്ളതാണ്. കാരണം ആ കുട്ടി ആ വീഡിയോൻ്റെ പല ഭാഗത്തായിട്ട് പറയുന്നത് നിങ്ങൾക്ക് കണ്ടു കാണും. ഇതാ വീഡിയോ തെളിവ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിക്കും, നിനക്കെന്താണ് ഇത്ര വലിയ തരിപ്പ്, നീ തെറ്റ് ചെയ്തത് കൊണ്ടാണ് എന്നൊക്കെ കുട്ടി പറയുന്നുണ്ട്. പക്ഷേ ഒരു കാരണവശാലും ഒരു സ്ഥലത്തും ആ കുട്ടി ആ തെളിവോ അല്ലെങ്കിൽ അദ്ദേഹം തെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ കാണിക്കാൻ വേണ്ടി അദ്ദേഹം വെല്ലുവിളിച്ചിട്ട് പോലും ആ കുട്ടി കാണിച്ചു കൊടുക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല. എന്താണ് ചെയ്തത്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് നൂറ് പ്രാവശ്യം അദ്ദേഹം എടുത്തു ചോദിക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഇപ്പോഴെല്ലാം പ്രശ്നമായി ഈ കുട്ടിക്കെതിരെ വമ്പൻ ട്രോളുകളാണ് ഇപ്പോൾ യൂട്യൂബ് നിറച്ചും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. അവരെ സഹിക്ക വയ്യാതെ കുട്ടി ഏതായാലും പോലീസ് സ്റ്റേഷനിൽ പോയി അദ്ദേഹത്തിനെതിരെ തൻ്റെ വീഡിയോയും പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു കേസ് കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. കേസെടുക്കാനുള്ള ഏതാനും ചില നിയമപ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അവരെ പോലീസ് തിരിച്ചയച്ചു എന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. എന്നായാലും ആ കുട്ടി നാട്ടിലെ ഒരു പ്രാദേശിക ചാനലിനെ വിളിച്ച് തൻ്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
സത്യത്തിൽ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട്, ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എൻ്റെ വീടിൻ്റെ വരുന്ന വഴിയാണിത്. ഞാൻ ഈ വീടിൻ്റെ വഴി ഇങ്ങനെ വന്നപ്പോഴത്തേനും ഇവിടെ ഒരു കാറ്, സ്വാഭാവികമായിട്ടും പരിചയമില്ലാത്തൊരു സ്ഥലം, കാറ് ഇങ്ങനെ പരിചയമില്ലാത്തൊരു സ്ഥലത്ത് വന്ന് കിടക്കുമ്പം ശ്രദ്ധിക്കും. ഞാനത് നോക്കിയ സമയത്ത് അതിനകത്ത് കാണാൻ കൊള്ളരുതാത്ത രീതിക്കുള്ള ഒരു കാഴ്ചയാണ് കണ്ടത്. വളരെ മോശമായിട്ടുള്ള രീതിക്കാണ് ഞാൻ കണ്ടത്. അത് ഞാൻ കണ്ട് ഞാൻ വീട്ടിലിറങ്ങി ചെന്ന് എൻ്റെ അമ്മയോട് പറഞ്ഞു. ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ചു. അച്ഛൻ ആ സമയത്ത് സ്ഥലത്തില്ലായിരുന്നു. എൻ്റെ തൊട്ടടുത്ത വീടെന്ന് പറയുന്നത് വല്യച്ഛൻ്റെ വീടാണ്. വല്യച്ഛനോട് ഞാൻ ചോദിച്ചു. അപ്പം ഇവർ രണ്ടുപേരും സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഞാൻ ചെന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥയായിപ്പോയി. ഇവിടെ ഈ ദേശത്തെങ്ങും ആരും വേറെ എല്ലാവരും ഓണത്തിൻ്റെയൊക്കെ തിരക്കായതുകൊണ്ടിട്ട് എല്ലാവരും അവരവരുടേതായിട്ടുള്ള തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ അമ്മയെ വിളിച്ച് കൊണ്ടുവന്ന് ചോദിച്ചു, എന്തിനാ വീടിന്റെ വഴിയിൽ എന്തിനാണ് വണ്ടി കൊണ്ടിട്ടിരിക്കുന്നത്, ഇതിനകത്ത് എന്തുവാന്നുള്ളത് ചോദിച്ചു. ഇത്രയും
അപ്പോൾ കാര്യങ്ങൾ വ്യക്തമായി കുട്ടി പറയുന്നുണ്ട്. ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥയാണ് ഉത്തര എന്ന് പറയുന്ന പെൺകുട്ടി.
അവർ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്താണ് വീടിൻ്റെ മുന്നിൽ ഒരു വണ്ടി പാർക്ക് ചെയ്തതെന്ന് കാണുന്നത്. ആ സമയത്ത് വീട്ടിൽ അച്ചാച്ചനോട് പറഞ്ഞു എന്നൊക്കെ പറയുന്നു. അതൊന്നും സംഭവം ഉണ്ടായിട്ടില്ല എങ്കിലും അപ്പോൾ തന്നെ ആ കുട്ടി പ്രതികരിക്കുകയാണ് ഉണ്ടായത്. പ്രതികരിക്കുന്ന സ്ഥലത്ത് വെച്ചിട്ട് നിങ്ങൾ ആരാണ് എന്നോ നിങ്ങൾ എന്താണ് എന്നോ നിങ്ങൾ ഹസ്ബൻഡും വൈഫുമാണ് എന്നോ യാതൊരു ചോദ്യവും ആ കുട്ടി ആ വീഡിയോയിൽ എവിടെയും ചോദിക്കുന്നതായി നമ്മളാരും കണ്ടിട്ടില്ല. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരമൊരു പ്രശ്നത്തിലേക്ക് പോവുകയുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളെ സംശയ നിവാരണം നടത്തുക എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യനും നടക്കാവുന്നൊരു കാര്യമാണ്, നടത്താവുന്നൊരു കാര്യമാണ്. നിങ്ങളുടെ നാട്ടിലാണ്, പുറത്തുള്ള നാട്ടിൽ നിന്നൊരാൾ വന്ന് വണ്ടി പാർക്ക് ചെയ്ത് നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാം. പക്ഷേ അദ്ദേഹത്തിന് അവിടെ നിർത്താൻ പാടില്ല എന്നുള്ള ഒരു നിബന്ധനയൊന്നും ഈ ലോകത്ത് എവിടെയുമില്ല. അദ്ദേഹം ടാക്സ് അടിച്ച് എല്ലാ നിയമപ്രകാരമുള്ള വാടകയും കൊടുത്തതിന് ശേഷമാണ് അദ്ദേഹം വണ്ടി ഓടുന്നത്. അത് റോഡിൻ്റെ സൈഡിലാണ്. നിങ്ങളെ വണ്ടി നിങ്ങളെ റോഡ് ബ്ലോക്കാക്കിയിട്ടോ ഒന്നും തന്നെയല്ല അദ്ദേഹം നിർത്തിയത്. പിന്നെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, അദ്ദേഹത്തിന് നിങ്ങൾ പറയുന്ന കോലത്തിൽ ഒരു ദുരുദ്ദേശമുണ്ടായിരുന്നു എങ്കിൽ അദ്ദേഹം അത്ര പൊട്ടനൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള കാറാണ്. അദ്ദേഹത്തിന് നിങ്ങൾ പറഞ്ഞ വഴിക്ക് കംപ്ലീറ്റ് കാടുകളും അതുപോലെ തന്നെ വയലുകളും തോടുകളും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ എവിടെ പാർക്ക് ചെയ്താൽ പോരെ? അത്രയും ബുദ്ധിയുള്ള ഒരു ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇത്രയും ആൾപ്പെരുമാറ്റമുള്ള വീടുകളുടെ മുന്നിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഒരിക്കലും അത്തരമൊരു സാഹസത്തിന് മുതിരുമെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരല്ല മലയാളികളെന്ന് ഈ കുട്ടിയൊന്ന് മനസ്സിലാക്കണം. വിനീതമായിട്ട് അത്തരമൊരു കാര്യമാണ് നമുക്ക് അവളോട് പറയാനുള്ളത്. അടുത്ത കാര്യം കേൾക്കാം.
എന്തുവാ കണ്ടേ, നിങ്ങൾ എന്തുവാ കണ്ടേ എന്നുള്ള രീതിക്ക് വീഡിയോ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് നമ്മളെ എത്രമാത്രം ഇതാക്കാവോ അത്രമാത്രം ആ വീഡിയോക്കകത്ത് മോശകരമായിട്ട് വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ മൊത്തം പ്രചരിപ്പിച്ച് എന്നെ എത്രമാത്രം താഴ്ത്തി പറയിപ്പിക്കാവോ അത്രമാത്രം എനിക്കൊരു ചീത്തപ്പേരുണ്ടാക്കി തന്ന ഈ ബിമൽ ബിനുവിനോട് ഞാൻ ചെയ്ത തെറ്റെന്തുവാണെന്നാ ചോദിക്കുന്നത്.
ഉത്തര പറയുന്നത് തൻ്റെയും തൻ്റെ അമ്മയുടെയും അനുവാദമൊന്നും കൂടാതെ വീഡിയോ എടുക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും തന്നെ എത്രത്തോളം മോശക്കാരിയാക്കാൻ വേണ്ടി പറ്റുമോ അത്രത്തോളം മോശക്കാരിയാക്കി ചിത്രീകരിക്കുകയും ചെയ്തു. അതിന് മാത്രമുള്ള എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് എന്ന് വിനുവിനോട് ചോദിക്കുകയാണ്. ചെയ്ത തെറ്റ് താങ്കൾ തന്നെയാണ്. താങ്കൾക്ക് ചെയ്ത തെറ്റ് എന്ന് പറഞ്ഞാൽ വീഡിയോ മൊത്തം കണ്ട ആൾക്കാർക്ക് മുഴുവൻ മനസ്സിലാവും. ഞാൻ പല പ്രാവശ്യം നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ചോദിക്കേണ്ട രീതി നിങ്ങൾക്കിവിടെ അനാശാസ്യമുണ്ടോ എന്നുള്ള രീതിയിലല്ല. നിങ്ങൾക്ക് ഒരു തെറ്റ് പറ്റി. കാരണം ആ വാഹനത്തിൽ ഇരിക്കുന്നത് ആരാണെന്ന് മനസ്സിലാക്കുന്ന നിങ്ങൾക്കൊരു വീഴ്ച പറ്റി. പക്ഷേ നിങ്ങൾക്ക് പെട്ടെന്നൊന്ന് സ്റ്റാർ ആവണമെന്ന് വിചാരിച്ച് ആ പ്രദേശത്ത് എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും ഒരു ജോലിയും കൂലിയൊക്കെ ഉള്ള ഒരാളായത് കൊണ്ട് തന്നെ ഒരു എല്ലാവരും അറിയപ്പെടുന്ന ഒരു ഫെയിമാണ് ഈ കുട്ടിക്ക് ആ നാട്ടിലുള്ളത് എന്ന് തോന്നുന്നു. കാരണം തീർച്ചയായിട്ടും ചോദ്യം ചെയ്യാനും വർത്താനം പറയാനും എല്ലാം അറിയുന്ന ഒരാളായത് കൊണ്ട് തന്നെ അവർ അങ്ങോട്ട് കയറി ഇടപെട്ടതാണ്. പക്ഷേ ഇടപെട്ട രീതിയും കയ്യിൽ നിന്ന് പോയതാണ്. കാരണം അവർ വിചാരിച്ചു ഇങ്ങനെ ഒന്ന് ഭീഷണിപ്പെടുത്തി രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊന്ന് സ്റ്റാറായിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ അദ്ദേഹം ഒരു യൂട്യൂബറാണ് എന്നോ അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നൊരു മനുഷ്യനാണ്, ഒരു കോണ്ടന്റ് ക്രിയേറ്ററാണ് എന്നൊന്നും ഈ കുട്ടിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ പെട്ടുപോയതാണ്. അതാണ് അവിടെ സംഭവിച്ചത്. പിന്നെ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് പറയുമ്പോൾ നിങ്ങൾക്കുള്ള ഇതേ മാനം, ഇപ്പം നിങ്ങൾ പറഞ്ഞു നിൻ്റെ സമ്മതമോ ഇതൊന്നും കൂടാതെ വീഡിയോ എടുത്തു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാനത്തിൻ്റെ വിലയാണ് നിങ്ങളുടെ വീഡിയോ. ഇന്ന് നിങ്ങൾ ആ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു എങ്കിൽ നിങ്ങൾ ചെയ്ത ഈ തെറ്റ് Kerala ത്തിൽ ഒരു മനുഷ്യനും അറിയാൻ വേണ്ടി പോകുന്നില്ല. ചിലപ്പോൾ ആരെങ്കിലും നിങ്ങൾ അവിടുന്ന് വീഡിയോ എടുത്തിട്ട് അനാശാസ്യത്തിന് നാട്ടുകാർ പൊക്കി എന്നൊക്കെ പറഞ്ഞ് ഒരു ടാഗ് ലൈനും കൊടുത്തിട്ട് ചിലപ്പോൾ ആരെങ്കിലും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്താൽ മനുഷ്യന്മാർ തന്നെ തെറ്റിദ്ധരിക്കും. കാരണം ഒരു ഭാര്യയും ഭർത്താവിനെയും അനാശാസ്യത്തിന് എന്തിനാ പുറത്തു പോയിട്ട് പിടിക്കേണ്ട ആവശ്യം? അവർക്കങ്ങനെ അനാശാസ്യം ചെയ്യണമെങ്കിൽ വീട്ടിൽ പോയിട്ട് ചെയ്താൽ പോരെ എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ തന്നെയാണ് Kerala ത്തിൽ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും തന്നെ മനസ്സിലാവും. നാളെ കല്യാണം കഴിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് നിങ്ങൾ യാത്രയോ മറ്റോ പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും അത് മനസ്സിലാകും. അദ്ദേഹത്തിന് തലവേദന ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ ചുമലിൽ തല ചായ്ച്ച് കിടക്കുന്നത് മാത്രമാണ് നിങ്ങൾ കണ്ടത്. അത് മാത്രമാണ് നിങ്ങൾ ശ്രദ്ധിക്കാതെ നിങ്ങൾ തെറ്റിദ്ധരിച്ചു. അത് ഒരു ലവറാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് മാത്രമാണ് നിങ്ങൾ അതിനെ പ്രതികരിച്ചത്. അത് തന്നെയാണ് നിങ്ങൾ ചെയ്ത തെറ്റ്. ബാക്കി കേൾക്കാം.
വീടിന്റെ മുൻവശം ആയതുകൊണ്ടിട്ട് എന്റെ വീടിന്റെ മുൻവശം ആയതുകൊണ്ട് ഞാൻ ചോദിക്കാതെ എന്റെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. എന്റെ വീടിന്റെ മുൻവശം ആയതുകൊണ്ട് ഞാൻ ചോദിക്കും. അപ്പം സ്വാഭാവികമായിട്ട് ആരാണേലും ആ സ്ഥാനത്ത് ചോദിക്കും, എന്തിനാണ് വീടിന്റെ മുൻവശത്ത് ഇങ്ങനെ കൊണ്ടിട്ടിരിക്കുന്നത്, എന്തിനാന്നുള്ളത് ചോദിക്കും. റഷായിട്ട് എന്നോട് സംസാരിച്ച് എന്റെ അനുവാദമില്ലാതെ എന്റെ എന്റെ അമ്മയുടെയും വീഡിയോ എടുത്തു, ഇത്രയും സോഷ്യൽ മീഡിയയിൽ സദാചാരം അതാണ് ഇതാണെന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്യിക്കുന്നു. ആൾക്കാർ എന്തറിഞ്ഞിട്ടായി ഇങ്ങനെ ഒരാൾക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യാവസ്ഥ ഇതാണ്, ഞാൻ കണ്ട കാര്യം, ഞാൻ അത്രയും മോശകരമായിട്ടുള്ള ഒരു രീതി കണ്ടിട്ടാണ് ഞാൻ ചെന്ന് ചോദിച്ചത്. എനിക്കത് ബുദ്ധിമുട്ടാണ്, എന്റെ വീടിന്റെ മുൻവശം ആയതുകൊണ്ട് എനിക്കത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ചെന്ന് ചോദിച്ചു. അതിനകത്ത് ഇരിക്കുന്നത് ഒരു ഹസ്ബൻഡും വൈഫും ആണെന്നുള്ള കാര്യം അവരെന്നോട് പറഞ്ഞില്ല. അത് അവർ
അപ്പോൾ ഈ കുട്ടി ചോദിക്കുകയാണ്, എന്തറിഞ്ഞിട്ടാണ് നാട്ടുകാരൊക്കെ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത്? അദ്ദേഹത്തിന് മാത്രമാണ് സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു പെൺകുട്ടി എന്ന നിലയിലുള്ള ഒരു പരിഗണന പോലും ഒരാളും തരാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതാണ്. രണ്ടാമതൊരു കാര്യം നിങ്ങൾ പറയുകയാണ്, നിങ്ങളിത് ആരാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം തന്നെ ആദ്യം തന്നെ നിങ്ങളോട് വന്നിട്ട് അതെ എന്താണ് ഇവിടെ നടക്കുന്നത്, എന്ത് തോന്നിവാസമാണ് നടക്കുന്നത്, നിങ്ങൾ കാണിക്കാൻ പറ്റാത്തതാണ് കാണിച്ചത് എന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ പോയി ചോദിക്കണം, നിങ്ങൾ രണ്ടുപേരും ആരാണ്? അപ്പോൾ അവർ പറയും ഞങ്ങൾ ഭാര്യയാണ് ഭർത്താവാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇവിടെ അനാശാസ്യമല്ല നടക്കുന്നത്. ഒരു ഭാര്യയും ഭർത്താവും റോഡ് സൈഡിൽ വണ്ടി സൈഡാക്കി ഇട്ടിട്ട് എന്താണ് പരിപാടി എന്ന് നിങ്ങൾക്ക് മാന്യമായ രീതിയിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞു തരും. അവരുടെ കയ്യിൽ ഡോക്ടറെ കാണിച്ച് വരുന്ന സർട്ടിഫിക്കറ്റ് പോലും ആ സ്ത്രീ എടുത്തിട്ട് നിങ്ങളെ നാട്ടുകാരെ കാണിക്കുന്നത് ഞങ്ങൾ നിങ്ങളുടെ വീഡിയോയിൽ കണ്ടതാണ്. എന്നിട്ടും നിങ്ങൾ എന്തിനാണ് അവരെ സംശയിക്കുന്നത് എന്ന് എനിക്കിപ്പോഴും പിടുത്തം കിട്ടാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നല്ലവരായ മനുഷ്യന്മാർ നൂറ് ശതമാനം അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇനി എന്തെങ്കിലും ഒരു വൃത്തികേട് നിങ്ങൾ കണ്ടിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് പ്രതികരിക്കാൻ വേണ്ടി പോകുന്ന ഒരാളായിരുന്നു എങ്കിൽ നിങ്ങൾ പറയുന്നുണ്ട് എൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, എവിടെ നിങ്ങൾ വീഡിയോ എന്താ കാണിക്കാത്തത്? ഏതായാലും നിങ്ങൾ ഇത്രയും മോശകരമായ സമൂഹത്തിൻ്റെ മാധ്യമങ്ങൾ മുമ്പിലെല്ലാം അദ്ദേഹം ചിത്രീകരിച്ചു. തീർച്ചയായിട്ടും നിങ്ങളൊരു കാര്യം ചെയ്യണം, നാളെ തന്നെ ഇത്രയും പത്രസമ്മേളനം വിളിച്ച് നിങ്ങൾ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ ഇത്രയും വീഡിയോ എല്ലാം പുറത്തുവിടുന്ന നിങ്ങൾക്ക് എന്തുകൊണ്ട് ആ വീഡിയോ പുറത്തുവിടാൻ ഇത്ര മടി? നിങ്ങളെന്തിനാണ് ധരിക്കുന്നത്? ഞാൻ കാണിച്ചു തരാം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് മൊബൈൽ നിങ്ങൾ കാണിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ കയ്യിലൊരു കോപ്പുമില്ല. അത് സത്യമാണ്. പിന്നെ ഏതായാലും നാട്ടുകാർ ഇത് ഈ പ്രശ്നത്തിൽ ഇടപെട്ടത് കൂടി ഇപ്പോൾ വാർഡ് കൗൺസിലർ തീർച്ചയായിട്ടും ഈ കുട്ടിക്ക് സപ്പോർട്ടുമായിട്ട് എത്തിയിട്ടുണ്ട്. എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം.
എൻ്റെ പേര് തോമസ് പി മാത്യു, ഈ വാർഡിലെ കൗൺസിലറാണ്. രണ്ട് ഉത്തരാടത്തിൻ്റെ അന്നാന്ന് തോന്നുന്നു, ഈ നമ്മൾ ഈ വേട്ടയാടപ്പെടുന്ന പെൺകുട്ടി എന്ന് പറയുന്ന ഉത്തര, മിടുക്കിയായ ഒരു പെൺകുട്ടി, ഈ പ്രദേശത്ത് ഉണ്ടായ ഒരു തെറ്റായ പ്രവണതയ്ക്കെതിരെ പ്രതികരിച്ചപ്പോൾ അതിൻ്റെ സ്വകാര്യതയെ ലംഘിക്കുന്ന രീതിയിൽ അതിനെ വീഡിയോയിൽ കവർ ചെയ്യുകയും ഒരാളുടെ അനുവാദമില്ലാതെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ എടുക്കാൻ യാതൊരു പെർമിഷനും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും ആ അത്തരം ഒരു നടപടിയെ സ്വീകരിച്ചുകൊണ്ട് ആ കുട്ടിയെ അതിൻ്റെ ജീവിതത്തെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പെരുമാറിയ ഒരു ഹീനമായ നടപടിയായി എനിക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ സിസ്റ്റം, അതായത് ഗവൺമെന്റിന്റെ ചില നടപടികൾ കൊണ്ടും ഈ പ്രദേശത്ത് കാടുകൾ, ഒന്ന് കെ ഐ പി, പിന്നെ ഒറ്റപ്പെട്ട പ്രദേശം എന്നുള്ള നിലയിലും ഈ ഈ അക്വഡക്റ്റ് ഒരു ടൂറിസ്റ്റ് പോലെ ടൂറിസ്റ്റ് മേഖല പോലെയുള്ള പ്രദേശം എന്നുള്ള നിലയിലും ആളുകൾ അനവധി വരുന്നുണ്ട്. ഈ വരുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ തെറ്റായ പ്രവണതകൾക്ക് വേണ്ടിയിട്ടാണ് വരുന്നതെങ്കിൽ തീർച്ചയായും നാട്ടുകാർ ചോദിക്കും. അത് ഇവിടുത്തെ കുട്ടികൾ ചോദിക്കും, മുതിർന്നവർ ചോദിക്കും, നാട്ടുകാരെല്ലാം ചോദിക്കും. അതിനകത്ത് നിന്ന് രോക്ഷം കൊണ്ടിട്ട് കാര്യമില്ല. ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുകയും അതിനെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് വ്യാപകമായ നടപടികളിലേക്ക് പോവുക എന്നുള്ളത് ഒരിക്കലും അനുവദിക്കുന്ന കാര്യം തന്നെയല്ല. പ്രിയപ്പെട്ട ഉത്തര എന്ന് പറയുന്ന പ്രിയപ്പെട്ട കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ പ്രതിഷേധിക്കും.
അപ്പോൾ കൗൺസിലർ പറയുന്നുണ്ട്, ടൂറിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടോട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട്. അത്തരം വരുന്ന ആൾക്കാർ വൃത്തികെട്ട രീതിയിൽ എന്തെങ്കിലും കാഴ്ചവെക്കാനാണ് വരുന്നത്, തീർച്ചയായിട്ടും നാട്ടുകാർ ചോദിക്കും, അങ്ങനെയാക്കും ഇങ്ങനെയാക്കും ഒക്കെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും സാറേ, ഈ നാട്ടിലെല്ലാ മനുഷ്യന്മാരും, നിങ്ങളെ നാട്ടിൽ നിന്ന് മാത്രമല്ല ഏത് നാട്ടിലായാലും വൃത്തികേടുകൾ കണ്ടാൽ എല്ലാവർക്കും ചോദിക്കാം, അതിന് പ്രതികരിക്കാം, അതിന് നടപടികളും എടുക്കാം. ഇപ്പോഴും ഞാൻ നിങ്ങളോട് പറയുകയാണ് സാർ, ഇദ്ദേഹം എന്ത് വൃത്തികേടാണ് കാണിച്ചത് എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളെ എന്ത് തെളിവാണുള്ളത്? ആ കുട്ടിയുടെ കയ്യിൽ വീഡിയോ ഉണ്ട് എന്ന് ആ കുട്ടി പറഞ്ഞല്ലോ, ആ വീഡിയോ ഒന്ന് പുറത്തു വിടണം സാർ. അപ്പോൾ നമുക്ക് മനസ്സിലാവും. നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കാൻ പോയ സമയത്ത് അദ്ദേഹം അവിടെ കാണിച്ച ഇമ്മ എന്തെങ്കിലും തെമ്മാടിത്തരം അവിടെ വെച്ചിട്ട് കാണിച്ചിട്ടുണ്ട് എന്ന് കുട്ടികൾക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ പുറത്തു വിടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എന്താണോ നിങ്ങളെ കൊണ്ട് അദ്ദേഹം ചെയ്തത് അത് അദ്ദേഹത്തിന് തന്നെ തിരിച്ചു കിട്ടും. അദ്ദേഹത്തിന് നൂറ് ശതമാനം അവിടെ ഞാൻ അത്തരമൊരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ബോധ്യമുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും അദ്ദേഹം വീഡിയോ എടുത്തതും അത് പ്രചരിപ്പിച്ചതും. കാരണം അദ്ദേഹത്തിൻ്റെ മാനത്തിനും ഒരു വിലയുണ്ട്, ഈ കുട്ടിയുടെ മാനത്തിന് മാത്രമല്ല വില. തീർച്ചയായിട്ടും നിങ്ങൾ ആ നാട്ടുകാരുടെ മുമ്പിൽ വെച്ചിട്ട് മാനം കെടുത്താൻ നോക്കിയത് ഒരു വൈഫിനെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡിനെയുമാണ്. അല്ലെങ്കിൽ ഒരു കാമുകനും കാമുകിയുമാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് എന്തായിരിക്കും അവസ്ഥ എന്ന് നിങ്ങൾ നോക്കണം. ഈ Kerala ത്തിൽ ഇത്രയും ആൾക്കാർ സപ്പോർട്ട് ചെയ്ത എല്ലാവരും തന്നെ തിരിച്ചിട്ട് ഇതേ ഈ കുട്ടിയെയും അല്ലെങ്കിൽ ഇദ്ദേഹത്തെയും മോശപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കും. അവരുടെ ജീവിതം തകരുകയും ചെയ്യും. ഭാഗ്യവശാൽ അതൊരു ഭർത്താവും ഒരു ഭാര്യയുമായി പോയത് കൊണ്ട് അവർക്ക് തീർച്ചയായിട്ടും ഒന്നും നഷ്ടപ്പെടാനില്ല. അതേസമയത്ത് ഇനി വീടിൻ്റെ അടുത്തെത്താനുള്ള ഒരു ചേച്ചിയും ഒരു ചേട്ടനുമായിരുന്നു ഹോസ്പിറ്റലിൽ പോയി വരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഈ കുട്ടിയുടെ പ്രതികരണം ഇങ്ങനെ ആയിരുന്നു എങ്കിൽ അത് നാളെ ആരെങ്കിലും വീഡിയോ എടുത്തിട്ട് സമൂഹ മാധ്യമങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു എങ്കിൽ അവരുടെ ജീവിതം കുത്തിച്ചോറാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല സാർ. അതും കൂടി താങ്കളൊന്ന് മനസ്സിലാക്കണം. നിങ്ങൾ പ്രതികരിക്കണം, നിങ്ങൾ ആ കുട്ടിക്ക് സപ്പോർട്ട് കൊടുക്കണം. കാരണം അതൊരു പെൺകുട്ടിയാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും തെറ്റ് ആ കുട്ടി കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടിയുടെ കയ്യിൽ വീഡിയോ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ കയ്യിൽ തെളിവുണ്ട് എങ്കിൽ അതുകൂടി തീർച്ചയായിട്ടും പുറത്തു വിടുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നത് മാത്രമാണ് ഇപ്പോൾ ഒരു കാര്യമായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുകയുള്ളൂ. കാരണം അദ്ദേഹം ചെയ്തത് തന്നെയാണ് ശരിയെന്ന് ഇപ്പോൾ നൂറ് ശതമാനം ഈ Kerala ത്തിലെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും വിശ്വസിക്കുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ കുട്ടിയുടെ ഭാഗത്തു നിന്നുള്ള ഫാൾട്ടുകൾ മാത്രമാണ്. ആ കുട്ടി തെറ്റിദ്ധരിച്ചു എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ശരിയാണ്. അതായിരുന്നു ആ കുട്ടി ഈ രണ്ടാമത്തെ വീഡിയോയിലെങ്കിലും പറയേണ്ടത്. എനിക്കൊരു തെറ്റിദ്ധാരണ എൻ്റെ പുറത്ത് പറ്റിപ്പോയ തെറ്റാണ്. കാരണം ഞാൻ ചിന്തിച്ചു ഇതൊരു കാമുകനും കാമുകിയുമാണെന്ന് ചിന്തിച്ച് തന്നെയാണ് ഞാൻ പ്രതികരിച്ചത്. ഇതൊരു ഹസ്ബൻഡ് എൻ്റെ വൈഫാണെന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നം ഇവിടെ വെച്ച് തീരുകയും ഒരു സോറിയിൽ തീരുന്നൊരു പ്രശ്നത്തെ ഇനിയും വലുതാക്കുന്നത് നിങ്ങൾ മാത്രമാണ്. അതിൻ്റെ മോശവും ഭാവിയിൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും വരിക എന്നുള്ളത് മാത്രമാണ്. പിന്നെ ട്രോളുന്ന ആൾക്കാരോട് നമുക്ക് വിനീതമായിട്ട് പറയാനുള്ളത്, അതൊരു പെൺകുട്ടിയാണ്, ട്രോളണം, നല്ല രീതിയിൽ അദ്ദേഹത്തെ വിമർശിക്കാം. അല്ലാതെ മോശകരമായ അല്ലെങ്കിൽ മേച്ചകരമായ സമൂഹത്തിൽ മോശക്കാരിയാക്കുന്ന രീതിയിലുള്ള ഒരുവിധ പരിപാടികളും യാതൊരു കാരണവശാലും ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അത് അവരുടെയും മാന്യതയെയും അതുപോലെ തന്നെ അവകാശങ്ങളെയും ധ്വനിക്കുന്നത് മാത്രമാണ് എന്നാണ് പറയാനുള്ളത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.